ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ബാക്കി വന്ന ഇഡലി കൊണ്ട് ഒരു അടിപൊളി evening snack തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇന്നിവിടെ 5 ഇഡലി എടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു സവാള ചെറുതായി നുറുക്കിയത്, ഒരു പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 2-3 വറ്റൽ മുളക്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്ന് എന്നിവയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളക്, സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായി വഴറ്റണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് സവാള നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായിട്ട് വഴറ്റണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഡ്ഡലി ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ഇഡ്ഡലി കൊണ്ടുള്ള evening snack ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബായ്.